ഫ്രണ്ട്സ്, ആലുവ പറവൂർ റൂട്ടിൽ മന്നം KSEB top സ്റ്റേഷന്റെ സമീപത്തായിട്ട് പാറപ്പുറം എന്ന് പറഞ്ഞ സ്ഥലത്ത് അവിടെ ഒരു മരം റോട്ടിലേക്ക് ക്രോസ് ചെയ്ത് മറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുവഴി പോകുന്ന യാത്രക്കാർ ഡൈവേർട്ട് ചെയ്ത് പോകാൻ ശ്രമിക്കട്ടെ. കാര്യം എന്ന് വെച്ചാൽ ജസ്റ്റ് കുറച്ച് മുമ്പ് മറിഞ്ഞിട്ടുള്ളൂ. അതിനി വെട്ടി മാറ്റേണ്ട കടമയും കാര്യങ്ങളൊക്കെ വരുമ്പോൾ റോഡ് ബ്ലോക്ക് ആവാൻ സാധ്യതയുണ്ട്. അപ്പോൾ എല്ലാവരും ആ വഴി പോകുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക. ഒരു വാഗമരം മറിഞ്ഞിട്ടുണ്ട്, റോഡിന് കുറുകെ മറിഞ്ഞിട്ടുണ്ട്. മന്നം KSEB top സ്റ്റേഷന് അടുത്തായിട്ട്, നിയറസ്റ്റ് ആയിട്ട് തന്നെ ആ വളവിൽ പാറപ്പുറം എന്ന് പറഞ്ഞ സ്ഥലമുണ്ടോ. അപ്പോൾ അതിലേ പോണ യാത്രക്കാർ ശ്രദ്ധിക്കുക. മരം ബസ്, വലിയ ബസ് വണ്ടികളൊന്നും പോവില്ല. ഇപ്പം തന്നെ അത് മരം മുറിക്കണ പരിപാടിയിലേക്ക് തുടങ്ങും. അപ്പോൾ യാത്ര ചെയ്യുന്നവർ ശ്രദ്ധിക്കുക കേട്ടോ. Okay, thank you.